വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പഴയ കാലം തൊട്ട് തന്നെ നിസ്സാര ഒരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടുകാർ വഴക്കുണ്ടാക്കുകയും അതിന്റെ ഫലമായിട്ട് ഞാനാണോ വലുത് നീയാണോ വലുത് എന്നുള്ളൊരു വാഗ്വാദങ്ങളും വെല്ലുവിളിയും നടത്തുന്നത് സർവ്വസാധാരണമായിരുന്നു. ആദ്യം തൊട്ടടുത്ത വീടുകളിലുള്ളവരൊക്കെയാണ് കൂടുതൽ പ്രശ്നക്കാരുണ്ടായിരുന്നത്. അപ്പം അവരുടെ എന്തെങ്കിലും വസ്തുക്കൾ കാണാതായി, അത് അവരുടെ വീട്ടിലുണ്ട്, അതാ ചിലപ്പോൾ പിള്ളേരെ ഇങ്ങനെ കളിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടതാവും. ഇവർക്ക് വിശേഷപ്പെട്ട ആ വസ്തു ആയിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ അവരുടെ ഇറയത്തിരിക്കുന്ന കണ്ടു, അവരുടെ തിണ്ണേമ ഇരിക്കുന്ന കണ്ടു, അടുക്കളയിൽ ഇരിക്കുന്ന കണ്ടു, അല്ലെങ്കിൽ ആ ഉടുപ്പ്, അല്ലെങ്കിൽ ആ എന്താണെങ്കിൽ കുട്ടികൾ കളിക്കുന്ന വസ്തുക്കൾ എന്തായാലും അത് അവരുടെ വീട്ടിലിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ പഴയ കാലം നേരത്തെ തൊട്ട് തന്നെയാണ്, അതിനിപ്പോഴും യാതൊരു മാറ്റം വന്നിട്ടില്ല. ഒരു വഴക്ക് നടന്ന കാര്യം ഓർമ്മ വരുന്നു. അതിൽ രണ്ട് വീട്ടുകാർ അടുത്തടുത്ത് ഉള്ള താമസക്കാരായിരുന്നവർ. വളരെ സ്നേഹം, വളരെ അടുപ്പം, വളരെ ബന്ധം. ബന്ധം എന്ന് പറഞ്ഞാൽ അവർ സ്വന്തക്കാരല്ല, സ്നേഹബന്ധം. ആ സ്നേഹബന്ധം അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ നിറയെ വാഴകളും കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അപ്പുറത്തെ വീട്ടുകാർ അവരെ നിറയെ ആടുകളുണ്ട്. ആ ആടുകളെ തീറ്റാനൊക്കെ ഇട്ട് കൊണ്ടാക്കി കഴിഞ്ഞാൽ അവർ എല്ലാവരും ഒരുമിച്ചാവില്ലേ വന്ന് കയറുക. പലരും പല സമയത്തൊക്കെ വന്ന് കയറുന്നവരാവും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇരുട്ടായാലും ചിലപ്പോൾ ഓരോരുത്തർ നിന്ന് കടിച്ച് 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 അങ്ങനെ വരും. ഇവരുടെ വീട്ടിൽ ചെന്നു അത്യാവശ്യം വാഴകളും പ്ലാവും തെയ്യൊക്കെ കടിക്കലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആയി ആയി നോക്കുമ്പോൾ ആദ്യം ഇവർക്ക് മനസ്സിലായില്ല ആരുടെ ആട് എന്നുള്ളത് മനസ്സിലായില്ല. പിന്നീട് ഇവരുടെ ആട് ഒന്ന് രണ്ട് ആളുകൾ ആടുകൾ പോകുന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെ വീട്ടിലും ആടുകളുണ്ട്. ആ ആടുകളും അതേപോലെ തന്നെ കടിച്ചിട്ട് പോയിട്ടുള്ളത്, അത് അവരുടെ കണ്ണിൽ വിട്ടിട്ടില്ല. വന്നിട്ടുള്ള കണ്ടിട്ടുള്ളത് ഇവരുടെ ആടാ. അങ്ങനെ അതിന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായി. ആ പ്രശ്നങ്ങളായി അവർ തമ്മിൽ വേണ്ടുന്ന വഴക്കുകൾ. ആ വഴക്കുകൾ മൂത്ത് അങ്ങോട്ട് മൂത്ത് മൂത്ത് എന്തിനു പറയണോ, അടിയിരിക്കായി, അടി അടി. അപ്പൊ അവര് അവരുടെ വീട്ടുകാര് വൈകിട്ട് വരുന്ന സമയത്ത് അവർ ഒളിച്ചിരുന്നിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാല് അവിടെ അടിച്ച് നാശാക്കി. അവനെ അടിച്ച് നാശാക്കി കയ്യും കാലൊക്കെ കെട്ടിയിട്ട് ഇങ്ങോട്ടും കൊടുത്തുട്ടാ, ഇങ്ങോട്ടും കൊടുത്തു. ഇവരെ അംഗസംഖ്യ കൂടുതലുണ്ടായിരുന്നു. അതിനാൽ ഞാൻ അടിച്ച് തകർപ്പനാക്കിയിട്ട് അവനെ കയ്യും കാലൊക്കെ കെട്ടിയിട്ടു. കേസായി, പ്രശ്നങ്ങളായി. അവൻ്റെ തല പൊളിഞ്ഞു. കെട്ടിയിട്ട് അടിച്ചവൻ്റെ തലയും പൊളിഞ്ഞു. അവനെ പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
ആ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, തൽക്കാലം അവരെ കെട്ടി പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷൻ മുഖാന്തരം, പോലീസ് മുഖാന്തരമാണ് അതിനെ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കേസൊക്കെ ആയിട്ട്. അപ്പൊ ഈ കേസ് കൊടുത്തിട്ടുള്ള വ്യക്തി, അപ്പൊ ആ വ്യക്തിക്ക് അടി കിട്ടിയവനെ കയ്യും കാലൊക്കെ നുറുങ്ങി, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, തലയ്ക്ക് സാരമായ പരിക്കുണ്ട്, പണിക്ക് പോകാൻ പറ്റില്ല, ചെലവിന് കൊടുക്കാനായിട്ട് പാകില്ല. കാരണം കുറെ ആളുകളൊക്കെ സഹായം കൊണ്ടൊക്കെ അങ്ങനെ ഓടി. അതിലുപരി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കൃത്യമായിട്ട് ശക്തമായിരിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളാണ് വിട്ടത്. പ്രാർത്ഥനകൾ വിടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കല്ലെടുത്തെറിയുന്ന പോലെയല്ല, ഇദ്ദേഹത്തിനെ വിളിച്ചാൽ വിളി കേൾക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കുന്ന ആ വ്യക്തികളുടെ അടുത്ത് ചെന്നിട്ട് എന്നെ നാശപ്പെടുത്തി, എൻ്റെ ജീവിതം നശിപ്പിച്ചു, നാഴിയിരിക്കുന്ന മക്കൾക്ക് അധ്വാനിച്ച് തിന്നാൻ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി, ഇതിന് പകരം കൃത്യമായിട്ട് അവർക്ക് കാണണം എന്നുള്ളതിൽ അവർ പ്രവർത്തികളാണ് ചെയ്തു വിട്ടു. വൈകാതെ, അധികം വൈകാതെ തന്നെ അവിടെ അടിക്കാനായിട്ട് മെയിനായിട്ട് നിന്നിരുന്ന ആൾക്ക് കൃത്യമായിട്ടത് ഫലിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഭ്രാന്തായി, ഓളിടുക, കരയുക, വീട്ടിൽ ഇതാ വരണു ഇതാ വരണു ഇതാ വരണു എന്നൊക്കെ പറയുക. അതേപോലെ തന്നെ എങ്ങനെ ഇരുന്നാലും അദ്ദേഹത്തിൻ്റെ മേത്തൊരു ശരീരത്തിൽ തരം പൊടി വന്ന് വീഴുന്നതായിട്ട് തോന്നുന്ന ആൾക്ക്. അതങ്ങോട്ട് വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊക്കെ ചൊറിച്ചില തുടങ്ങുക. ആ ചൊറിച്ചിൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം രാത്രിയല്ല പകലല്ല എന്നുള്ള നിലയ്ക്ക് നിന്ന് കുളിക്കും. കണ്ണി കണ്ടവരൊക്കെ ചീത്ത പറയും. അപ്പോൾ അയാൾക്ക് തോന്നുക അയാളുടെ സ്വന്തത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തതെന്ന് അയാളുടെ കണ്ണിൽ കാണുക, ഇവരിനെ കാണൂല. ഈ ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ആളുടെ മനസ്സിൽ വരില്ല. അപ്പോൾ അവരുടെ വേറെ സ്വന്തപ്പെട്ട ആളുകളായിട്ട് അവരുടെ മനസ്സിൽ ചിത്രം ഓടുക ചെയ്യുക. അവിടെ ചെന്നിട്ട് വരെ വഴക്കുണ്ടാകും. ഇയാൾ യാതൊരു ബന്ധം ഉണ്ടാവില്ല അതായിട്ട്. വീണ്ടും കുളിച്ച് അദ്ദേഹം വീട്ടിൽ ചെന്ന് അകത്ത് ആ വീടൊക്കെ അടച്ച് പൂട്ടി ഏതെങ്കിലും മൂലക്കിലൊക്കെ ചെന്ന് കിടന്നുണ്ടാവും. ആ കിടക്കുമ്പോൾ ഈ പൊടി വന്നിട്ട് വീഴുന്നു. അപ്പൊ ഈ വ്യക്തിക്ക് അറിയാം എന്നെ ആൾ കൊണ്ടുവന്നിട്ട് ഇടണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഓട്ടി ചെല്ലുക, കുളിച്ച് അലമാന്തി, ചൊറിച്ചിലാണ് സാധനം വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഒട്ടി പിടിക്കുന്നവരാണത്. അങ്ങനെ അവരുടെ വീട്ടിൽ അടി ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. അവർ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടാവില്ല. അവർ നേരെ വന്നിട്ട് വീര് തമ്മിൽ അടി. അങ്ങനെ അടി കൊണ്ട് അടിയായി. നിസ്സാരം ഒരു ആട് അവരുടെ വാഴയോ പ്ലാവോ ഒക്കെ തിന്നു എന്നുള്ളതാണ്. അത് അവരോടത്തെ ആട് അടിച്ച് തിന്നുന്നുണ്ട്, കടിച്ച് തിന്നുന്നുണ്ട്. പക്ഷെ അതല്ലായിരുന്നു അവർ കണ്ടത്. അവർ തിന്ന് കണ്ടിട്ടുള്ളത് ഈ വീട്ടുകാരുടെയാണ്. അങ്ങനെ അത് വലിയൊരു പ്രശ്നത്തിലേക്കായി, വലിയ പ്രശ്നത്തിലേക്കായി. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഈ ചൊറിച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടായിരുന്ന ആള് ആത്മഹത്യ ചെയ്തു. അങ്ങനെ വീണ്ടും പ്രശ്നങ്ങളായി. ഇയാൾക്ക് അതേപോലെ തന്നെ ഈ വയ്യാതിരിക്കുന്ന ആൾക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ആള് വെറുതെ വീട്ടിൽ ചെന്നിരിക്കണോ, വീട്ടിലേക്ക് വരണോ, പിന്നെ പിന്നെ പുറത്ത് പോകാൻ പറ്റാണ്ട് പിന്നെ ആ പ്രേതത്തിന്റെ ദോഷമായി തന്നെ അവിടെ നിന്നിട്ട് വിളിക്കുക, അവിടെ നിന്നിട്ട് പിടിച്ച് വലിക്കുക, അതേപോലെ തന്നെ ഓളിയുടെ കരയ ഇതാ വരണേ ഇതാ വരണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. എന്നിട്ട് അതിനെ കുറേ എന്തൊക്കെയോ പ്രശ്ന പരിഹാരങ്ങൾ ചെയ്തെന്ന് തോന്നുന്നു. അത് ചെയ്തിട്ട് അപ്പോൾ ആദ്യം ആ ചൊറിച്ചിൽ ഇത്യാദികളൊക്കെ വരുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കൃത്യമായിട്ട് മാറ്റണം. പക്ഷെ അതോടുകൂടി ഒരുപാട് സംഭവങ്ങളാണ്, ഒന്നിലൊതുങ്ങി നിൽക്കുന്ന വിഷയങ്ങളായിരുന്നില്ല. പിന്നീട് പിന്നെ അവർ സ്ഥിരമായിട്ട് വരുന്ന ഒരാളുമല്ല അങ്ങനെ. അപ്പൊ എങ്കിലും ആ ചെയ്തിരുന്ന സമയത്തൊക്കെ വളരെ ശാന്തമായിട്ടുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നത്. പിന്നീട് ആ അടുപ്പങ്ങൾ വിട്ടു പിന്നെ വീണ്ടും അത് നടക്കാൻ തുടങ്ങി. അപ്പോഴിതിനൊക്കെ പിന്നില് എന്താന്ന് പറഞ്ഞാല് ആ അവരുടെ വീട്ടിലെത്തിയും കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും ശക്തമായിരിക്കുന്ന ചില സ്ത്രീ പ്രേതങ്ങളുടെ ദോഷങ്ങളുണ്ടായിരുന്നു. ഇത് വരുന്നതായിട്ട് മുന്നായിട്ട് കാണാം അവിടെ. അപ്പൊ ഇവര് എന്ത് ചെയ്യുന്നു പറഞ്ഞാല് വീട് പണിയുന്ന സമയത്ത് തറയ്ക്ക് വാങ്ങുന്ന സമയത്തായിരുന്നു അവിടെ ഒരു ബോഡി മറവ് ചെയ്തിട്ടുള്ള അതിൻ്റെ അവശിഷ്ടങ്ങൾ മാന്തിയുണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ അതൊന്നും വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് അവരും തയ്യാറായില്ല. അങ്ങനെ അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഇന്നും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഷർട്ട് അല്ലെങ്കിൽ ചില ആളുകളുടെ ബ്ലൗസ് ആയിരിക്കാം, അത് അവരുടെ വീട്ടിൽ കണ്ടു, ചിലപ്പോൾ കാറ്റിന് വീഴുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ. ഇപ്പൊ ഒരാൾ ഉപയോഗിക്കുന്നത് അത്ര പെട്ടെന്ന് അവിടെ കൊണ്ടുപോയിട്ട് പരസ്യമായിട്ടിടുന്നില്ലല്ലോ അങ്ങനെ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പൈസ കാണാനില്ല, ആ പൈസ കാണാണ്ടിരിക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് വന്നതായിരിക്കും അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ വല്ല പിള്ളേർ കളിക്കാനായിട്ട്. ആ പിള്ളേർ പോണതാവും ചിലപ്പോൾ ഈ വീട്ടുകാരി കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വീട്ടുകാരൻ കണ്ടിട്ടുണ്ടാവുക. അത് പോയതിന് ശേഷം കുറെ കഴിഞ്ഞിട്ടാവും അയ്യോ ഇന്ന സംഭവം കാണാമല്ലോ, അപ്പൊ എന്താ ആരെടുത്ത് എന്തെടുത്ത്, വീട്ടുകാരെന്തായാലും എടുക്കില്ല. അപ്പോഴും പറയും ഇങ്ങനെ ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അവർ നേരെ വെച്ച് പിടിക്കാം മഷി നോക്കണ ആളുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ നോട്ടക്കാരൻ്റെ അടുത്തേക്ക് വെച്ച് പിടിക്കാം. ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അപ്പൊ ഒന്നുകിൽ പറയും അദ്ദേഹം അല്ലാന്ന്, അല്ലെങ്കിൽ അതാണെന്ന് പറയും. അപ്പോഴും വന്നാലും ഇവര് തമ്മിലുള്ള അടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ പോയിട്ടുള്ള നല്ല സാധനമാവും, പക്ഷെ ഇത് പുറത്ത് പോയിട്ടുണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടാവും, അത് അവരുടെ കണ്ണിൽ പെടാതെയാവും. അതിനും ഇവര് മന്ത്രവാദം ചെയ്യുക. കാരണം ആ സാധനം തിരിച്ചു കിട്ടി കഴിഞ്ഞാൽ ഇന്ന മാതിരി ഞാൻ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയാണ് അതാ അവനെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണം, അങ്ങനെയൊക്കെയുണ്ട്. അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണം ഞാനാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ. അപ്പൊ പറയാ അങ്ങനെ ആ തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ആ പറയേണ്ട രൂപത്തിലേക്ക് അല്ലെങ്കിൽ അതേപോലെ തന്നെ ക്ഷീണോ ശാരീരിക അസ്വസ്ഥതകളോ നാശങ്ങളോ വരുന്ന തരത്തിലായിരിക്കും ദോഷങ്ങൾ ഉണ്ടാകുക.
അപ്പൊ ഇന്നും അതേപോലെ തന്നെ ഈ അപ്പുറത്തും ഇപ്പുറത്തെ വീട്ടുകാർ അത് അവർ നായ കടിച്ചു, അല്ലെങ്കിൽ പൂച്ച കടിച്ചു, അത് അങ്ങോട്ട് വന്നു, ഇത് ഇങ്ങോട്ട് ചാടി, അല്ലെങ്കിൽ ഓല അങ്ങോട്ട് വീണു, അല്ലെങ്കിൽ മരത്തിന്റെ കൊമ്പ് അവരുടെ പെരേമിലേക്ക് വീണു, ഓട് പൊട്ടി, അല്ലെങ്കിൽ ഇത് മുറിക്കാൻ പറഞ്ഞിട്ട് മുറിച്ചില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്താൽ അതിന് കുറ്റം, ചെയ്തില്ലെങ്കിലോ അതിലേറെ കുറ്റം. അപ്പൊ ഇതൊക്കെ അവസാനിക്കുക ചെന്നിട്ട് ഇതേപോലെ തന്നെ പ്രവർത്തികാരുടെ അടുത്തേക്കൊക്കെ അവളങ്ങനെ പറഞ്ഞു, അവളെ ഞാൻ മര്യാദ പഠിപ്പിച്ചു തരണ്ടേ, അല്ലെങ്കിൽ അവൾക്കൊരു എല്ല് കൂടുതലാണ്, ഈ തരത്തിലൊക്കെയാണ് അവർ പറയുക. അപ്പോൾ അവർ എവിടേക്കാ ചെല്ലാൻ പറ്റുന്ന അവിടെയൊക്കെ ചെല്ലും. അപ്പൊ ഇത് ഈ വ്യക്തികളുടെ കഷ്ടകാലത്തിനെ അവർക്ക് ഈ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞ സത്യമാണ്. അത് പലതരത്തിൽ അവർക്ക് അവരുടെ കുടുംബത്തിൽ ബാധിക്കും. ഇല്ലാത്തവർക്ക് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇല്ലാത്തവർ പിന്നെ അതിന് അങ്ങനെയൊന്നും ഇല്ല എന്ന് മാത്രമേ അവർക്ക് പറയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അനുഭവിക്കുന്നവരുടെ അനുഭവാവസ്ഥ അതിനെ നമുക്കില്ല എന്ന് വെക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ കൃത്യമായിട്ട് നോക്കുക. കൃത്യമായിട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ നോക്കി അറിയുക എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ശാരീരിക അസ്വസ്ഥതകളോ, അപ്പൊ അല്ലെങ്കിൽ കയ്യോ കാലോ കുത്തിപ്പഴുക്കലോ അല്ലെങ്കിൽ രക്തം പോക്ക്, കാരണം രോഗമൊന്നും ഉണ്ടാവില്ല എങ്കിലും അതേപോലുള്ളതായ അവസ്ഥകൾ, അല്ലെങ്കിൽ തലകറക്കം കെട്ടിമറിഞ്ഞ് വീഴുക, അല്ലെങ്കിൽ വീടിന്റെ പടിക്കൽ ആരോ വന്നിരിക്കുന്നു, അകത്തേക്ക് ആരോ കയറി, പിന്നിൽ ആരോ ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ളതായ ദുരിതങ്ങളുണ്ടാവും. അല്ലെങ്കിൽ തലവേദന, നിൽക്കാത്ത തലവേദന. ഇപ്പൊ കണ്ണാട വെച്ചിട്ടും മൈഗ്രെയിൻ്റെ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ഇങ്ങനെയായിരിക്കും കാര്യങ്ങൾ. അല്ലെങ്കിൽ വയറങ്ങോട്ട് വന്ന് വീർക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തോന്നി കണ്ടു കഴിഞ്ഞാലേ അത് രോഗത്തിൻ്റെ അല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിയറിയുക. ആ നോക്കിയറിഞ്ഞിട്ട് എന്താണ് അതിലെ പ്രശ്നം, ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ അതിനെ പരിഹാരം ചെയ്യുക. ആ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറുമോ എന്നുള്ളതും കൂടി നോക്കിയതിന് ശേഷം മാത്രം ചെയ്യാം. അല്ലെങ്കിൽ അതിൽ എന്താ ചെയ്യേണ്ടത്, അത് ആരെ കൊണ്ട് ചെയ്യിക്കാം. ഇപ്പൊ നോക്കിയ ആള് പരിഹാരം ചെയ്യില്ല വെച്ചെങ്കിൽ അവർക്കറിയുന്നൊരു വ്യക്തിയെ ഉണ്ട് വെച്ചാൽ ഇദ്ദേഹം ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊരാളെ പരിചയമുണ്ട്, അദ്ദേഹം കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുമോ അത് നോക്കുക. ആ ശരിയാവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല. ഇന്നൊരു വ്യക്തിയുണ്ട്, നേരെ നോക്കിയാൽ ശരിയാവും, ആ ദോഷങ്ങളില്ലാത്ത മാറി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോവുക, കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. അപ്പൊ അവിടെ പൈസയുടെ നോക്കണ്ട. കാരണം എന്താണ് അദ്ദേഹം പറയണത് വെച്ചെങ്കിൽ അത് ഏത് തരത്തിലാണെങ്കിലും അതിന് നീക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. ചിലരൊക്കെ നീക്കി കഴിഞ്ഞാൽ അപ്പോഴും ചിലപ്പോൾ എന്തെങ്കിലും ബന്ധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ആൾക്കൊന്നൊരു ശ്വാസം തന്നെ വിടാൻ പറ്റാവുന്നൊരവസ്ഥ ഉണ്ടാകും. പല അനുഭവങ്ങളുണ്ട് അങ്ങനെ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വെച്ചിരിക്കരുത്. അതേപോലെ തന്നെ പരമാവധി ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് ആരോടും വഴക്കിട്ടിട്ട് അതൊരു വലിയൊരു ഗൗരവത്തിലേക്കോ നിത്യവഴക്കിലേക്കോ മിണ്ടായ്മയിലേക്കോ പോകരുത്. പ്രത്യേകിച്ച് സ്വന്തക്കാര്, നാട്ടുകാരായിട്ട് ആയിക്കോന്നല്ല ഉദ്ദേശിച്ചത്, സ്വന്തക്കാരായാലും അടുത്ത ആളുകളായിട്ടും ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക. ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുക. അപ്പം ഇതേപോലെ വസ്തു എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ മൃഗങ്ങൾ അവരുടെ വീട്ടിലെ ആട് അല്ലെങ്കിൽ പശു ഇതിനൊക്കെ കാണാണ്ടായി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വെറുതെ ആവശ്യമില്ലാത്ത ഓരോരുത്തരെ സംശയിക്കും. ആ സംശയിച്ച് ഇവരന്വേഷിച്ച് പോകുന്ന സമയത്താവും ചിലപ്പോൾ ആരെങ്കിലും ഈ പശുവിനെ ആടിനെ കണ്ടിട്ട് അത് ഇന്ന സ്ഥലത്താണല്ലോ എന്ന് വിചാരിച്ച് അതിനെ കയറും പിടിച്ചിട്ട് കൊണ്ടുവരിക. അപ്പൊ അത് കൊണ്ടുവരുന്ന സമയത്ത് ആരെങ്കിലും കണ്ടു പറയും, നിന്റെ ആളിനെ ആടിനെ അല്ലെങ്കിൽ പശുവിനെ ഇന്നൊരാൾ കൊണ്ടുപോകണം നടക്കണ കണ്ടു കണ്ട, അദ്ദേഹം ഒരു ഉപകാരം ചെയ്യാനാന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. അത് ഇന്ന സ്ഥലത്തെയാണ്, ഈ പരിസരത്ത് ആടുകളും പശു ഇല്ല, ഇവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആരാ കൊടുക്കാം, ആ പോണ വഴിക്ക് അതിന് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് അതിന് കയറും പിടിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇത് കണ്ടിട്ട് ഇദ്ദേഹത്തിന്റെ വൈരാഗ്യം ആരാണെങ്കിൽ അവർ തമ്മിൽ എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചെന്നിട്ട് പറയുന്നത്, അതായത് നിന്റെ ആടിനെ അല്ലെങ്കിൽ പശുവിനെ അതിന്റെ കയറഴിച്ചിട്ട് ഇതാ കൊണ്ടുപോകണു, അവൻ ആ വഴിക്ക് നടക്കണ കണ്ടു, വേഗം പോയി കാണാന്ന് പറയും. അപ്പൊ അതിൽ വിഷം കുത്തിയൊക്കെയാ ചെയ്യണത്. അപ്പൊ ഇവർക്ക് പശു ഇവിടെ അഴിഞ്ഞു പോയി അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ചെല്ലുമ്പോ ആണ് എന്താ ഇയാളിനെ കാണുന്നു, വഴക്കുണ്ടാവണു, അതും വഴക്കിലേക്ക് അവസാനിക്കുക. ആരോട് ചോദിച്ചിട്ട് എൻ്റെ പശുവിനെ അഴിച്ചേ, നിനക്ക് എന്തെൻ്റെ പശുവിനെ അഴിക്കേണ്ട ആവശ്യം, നീ എന്തിനെൻ്റെ വീട്ടിൽ വന്നേ, അല്ലെങ്കിൽ ആ തരത്തിലാവും പിന്നെ അവർ സംസാരിക്കുക. പിന്നെ അവർ അടിയോ അടിയും അടിയോ വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും ചെന്നിട്ട് പ്രാർത്ഥനയുടെ നെഞ്ചത്തടി, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് സാധാരണ ഗ്രാമ അന്തരീക്ഷത്തിലൊക്കെ. ഈ വയസ്സായ ആളുകളിലാണ് കൂടുതൽ കാണുക. അങ്ങനെയാണ് വെപ്പ്. ഇപ്പോഴും അതേപോലെയൊക്കെ തന്നെയാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക, എണ്ണ കൊണ്ടുപോയി കൊടുക്കുക, ഇതിനൊരു സത്യം ഉണ്ടാക്കി തരണേ, ഇതിനൊരു കൂമ്പുണ്ടാക്കി തരണേ, അവളെന്നോട് മര്യാദ പറയണേ, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ സംസാരിച്ചില്ലേ, നാളെ മേലാക്കം അവളിങ്ങനെ രണ്ട് കാലും നടക്കാൻ പാടില്ല, നാളെ മേലാക്കം ഇതേപോലെ മറ്റൊരാളോട് പെരുമാറാൻ പാടില്ല, അതിന് തക്കതായിട്ടുള്ളൊരു ഫലം ഇവിടെ നിന്ന് ഉണ്ടാക്കി തരണേ എന്നൊക്കെ പറഞ്ഞിട്ടാവും ചിലപ്പോൾ അവർ എണ്ണ കൊടുക്കുകയോ അല്ലെങ്കിൽ കോഴീനെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഗുരുതി നടത്തുകയോ അങ്ങനെയൊക്കെ പലതരത്തിലുള്ള വഴിപാട് അമ്പലങ്ങളിൽ നടത്തും. അല്ലാത്ത പ്രവൃത്തികൾ അവരുടെ നാശത്തിന് വേണ്ടി കർമ്മികൾ ചെയ്യാൻ പറ്റുന്നത് അതിലേറെ അപ്പുറത്ത് നടത്തും. അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോൾ ഇത് പറ്റുന്ന ആളുകൾക്ക് അത് വലിയ അനർത്ഥങ്ങൾ. ചിലവരൊക്കെ ഈ പ്രവർത്തികൾ ചെയ്തു വെച്ചിട്ട് വീടിൻ്റെ അകത്തോ പഠിക്കലോ കൊണ്ടുവയ്ക്കും. അത് തുറന്ന് നോക്കുമ്പോൾ ശരിക്കും കൃത്യമായിട്ട് അവനെ അടികിട്ടുക ചെയ്യാം. അപ്പൊ ഇതിനൊക്കെ പിന്നിലുള്ള പരമാർത്ഥം എങ്ങനെയാണ്? നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാം, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതേപോലെ തന്നെ എതിർപ്പ് വഴക്കൊന്നും ഉണ്ടാവില്ല, അത് മരണകാലം വരെ ആ ഒരു വിഷമം അങ്ങനെ നിൽക്കും. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കാര്യമാക്കാതെ വിട്ടുവീഴ്ച തയ്യാറാവുക. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.